നമസ്കാരം. ഇത്ര സുരക്ഷയുണ്ടായിട്ടും ഇന്ത്യൻ പാർലമെന്റിൽ നടന്ന സ്മോക്ക് ബോംബ് പ്രതിഷേധം സാധ്യമായതെങ്ങനെയെന്ന് ജനത്തിനോ അധികൃതർക്കോ ഇതുവരെയും ഉത്തരം കണ്ടെത്താനായില്ല. പ്രക്ഷോഭകർക്കെതിരെ യു എ പി എ ചുമത്തി എന്നതാണ് ആകെ നടന്ന കാര്യം. സാധാരണഗതിയിൽ പാർലമെന്റിന്റെ വിസിറ്റേഴ്സ് ഗാലറിയിലേക്ക് ചെല്ലണമെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ടോളം സെക്യൂരിറ്റി ലെയറുകൾ കടക്കണം. അവിടെയാണ് ഒരാൾ parliament പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ വേളയിൽ ഗ്യാസ് ക്യാനുകളുമായി കടന്നു ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അതെങ്ങനെയെന്നാണ് ചോദ്യം. പാർലമെന്റിലെ വിസിറ്റേഴ്സ് ഗാലറിയിലേക്ക് ഒരാൾക്ക് കടക്കണമെങ്കിൽ താഴെ പറയുന്ന സുരക്ഷാ സംവിധാനങ്ങളിലൂടെ കടന്നുപോയേ മതിയാകും. ആദ്യം പ്രധാന കവാടത്തിൽ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധന ഉണ്ടാകും. അത് കഴിഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥർ നിങ്ങളുടെ സന്ദർശന ഉദ്ദേശം ചോദിച്ചറിയുകയും നിങ്ങളുടെ തിരിച്ചറിയൽ രേഖ പരിശോധിക്കുകയും ചെയ്യും. പിന്നീട് അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ അകമ്പടിയോടെ മാത്രം ലോബിയുടെ പ്രവേശന കവാടത്തിലേക്ക് നിങ്ങൾ അയക്കും. അവിടെ വെച്ച് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ വാങ്ങിക്കുകയും അത് ഓഫ് ചെയ്ത് ഒരു ഷെൽഫിലെ ബോക്സിൽ സുരക്ഷിതമായി വയ്ക്കുകയും ചെയ്യും. പിന്നീട് നിങ്ങളുടെ എല്ലാ വിശദാംശങ്ങളും ഒരു രജിസ്റ്ററിൽ പൂരിപ്പിക്കാൻ ആവശ്യപ്പെടും. അതിനുശേഷം ദേഹപരിശോധനയാണ്. നിങ്ങളുടെ കയ്യിലുള്ള പേഴ്സ് അടക്കം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടും. അതിനുശേഷം മാത്രമേ ലോബിയിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് അനുവാദമുള്ളൂ. ലോബിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ മറ്റൊരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ വീണ്ടും നിങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിക്കുകയും നിങ്ങൾക്ക് ഗസ്റ്റ് പാസ് അനുവദിച്ച എം പിയുടെ പേര് വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യും. ലോബിയിൽ നിങ്ങളെപ്പോലെ മറ്റ് സന്ദർശകർ കൂടി ഉണ്ടാകുകയാണെങ്കിൽ എല്ലാവരെയും ചേർത്ത് ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവിടെ പെരുമാറേണ്ട രീതികളെയും ചിട്ടവട്ടങ്ങളെയും കുറിച്ച് ചെറിയൊരു ബ്രീഫിങ്ങും ഉദ്യോഗസ്ഥർ നൽകും. എന്തെങ്കിലും തരത്തിലുള്ള പ്രവൃത്തികൾ കാണിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കുമെന്ന് അവർ നേരത്തെ അറിയിക്കുകയും ചെയ്യും. നിങ്ങൾ എവിടെയായിരുന്നാലും അൻപതടി അകലെ ഒരു സെക്യൂരിറ്റി ഗാർഡ് എപ്പോഴും ഉണ്ടായിരിക്കും. പ്രധാന കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വീണ്ടും കർശനമായ പരിശോധന നേരിടേണ്ടി വരും. ഒരു പേന പോലും കൊണ്ടുപോകാൻ അനുവദിക്കില്ല. പാർലമെന്റിന്റെ ഗാലറിയിലേക്കുള്ള പ്രവേശന അനുമതിയുടെ കാര്യമാണിത്. parliament അംഗങ്ങളോ മറ്റ് വി വി ഐ പികളോ ഈ സമയങ്ങളിൽ അതുവഴി കടന്നു പോകുമ്പോൾ സെക്യൂരിറ്റി ഗാർഡുകൾ ഗാലറിയിലേക്ക് കൂടുതൽ ജാഗ്രത നൽകും. ലോബിയുടെ പുറത്തെത്തുന്നത് വരെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുടെ കൺവെട്ടത്തിലായിരിക്കും നിങ്ങൾ. കാരണം നിങ്ങളൊരു സന്ദർശകരാണ്. ഇത്രയും കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ തുടരുന്ന ഒരിടത്തേക്കാണ് അത്യാവശ്യം വലിപ്പമുള്ള ഗ്യാസ് ക്യാനുകളുമായി ഒരാൾ parliament നടുത്തളത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു? അതോ ഇത് മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയ നാടകമായിരുന്നോ? പ്രതിപക്ഷത്തിന്റെ അടക്കം ചോദ്യം ഇതാണ്. അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ പിടിവള്ളിയെ പരമാവധി ഉപയോഗിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. അതിനുവേണ്ടി സസ്പെൻഷൻ ചോദിച്ചു വാങ്ങിയത് ഒന്നും രണ്ടുമല്ല, കേരളത്തിൽ നിന്നടക്കം പതിനാല് എം പിമാരാണ്. ഭഗത് സിംഗിനെ പോലെ സർക്കാരിനെതിരായ പ്രതിഷേധം രേഖപ്പെടുത്തുകയൊന്നുമല്ല പ്രതികളുടെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പ്രതിപക്ഷം ഉറപ്പിച്ചു പറയുന്നു.
എം പിമാരുടെ സുരക്ഷയ്ക്ക് ഒരു വിലയുമില്ലെന്നും ആർക്കും സഭയ്ക്കകത്ത് കയറി എന്തും ചെയ്യാമെന്നുമാണ് ഈ സംഭവം ചൂണ്ടിക്കാട്ടുന്നതെന്ന് പ്രതിപക്ഷം പറയുമ്പോൾ ഭരണപക്ഷത്തിന് തൽക്കാലം മറുപടിയൊന്നുമില്ല, മൗനം മാത്രം. പിന്നെ എന്താകാം ഇതിന് പിന്നിൽ അറിയാൻ രാജ്യമൊട്ടാകെ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അതേസമയം പാർലമെന്റിലുണ്ടായ സുരക്ഷാ വീഴ്ചയിൽ അമിത്ഷായുടെ പ്രതികരണം ആവശ്യപ്പെട്ട് പ്രതിഷേധ പരിപാടികൾ വരും ദിവസങ്ങളിലും ശക്തമായി തുടരാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സസ്പെൻഷൻ ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും അമിത്ഷായുടെ ഒരു പ്രസ്താവനയും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ അംഗങ്ങൾ ലോക്സഭ സമ്മേളിച്ചപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ച് ആകെ അലങ്കോലമാക്കിയിരുന്നു. ഇതോടെ സഭാ നടപടിക്രമങ്ങൾ നയിച്ച രാജേന്ദ്ര അഗർവാൾ സഭ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ നിർത്തിവെച്ചു. ഉച്ചയ്ക്ക് ശേഷം സഭ പിരിയുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ സഭയിൽ പ്രതിഷേധിച്ച പതിനാല് എം പിമാരെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് സഭാ അധ്യക്ഷൻ ജഗ്ദീപ് ധൻഖർ നോട്ടീസ് അനുവദിക്കാത്തതിനെ തുടർന്ന് രാജ്യസഭയിലെ നടപടികളും ഇതുപോലെ തടസ്സപ്പെട്ടു. പാർലമെന്റിൽ സുരക്ഷാ ലംഘനം മൂലമുണ്ടായ ഗുരുതരമായ സാഹചര്യം ചർച്ച ചെയ്യുന്നതിനായി റൂൾ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരം തനിക്ക് ഇരുപത്തിമൂന്ന് നോട്ടീസുകൾ ലഭിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ താൻ സഭയെ ധരിപ്പിച്ചു. വിഷയത്തിലെ അന്വേഷണം ഇതാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നു, അതിനാൽ ചർച്ചയില്ല എന്നാണ് സഭാധ്യക്ഷൻ പറഞ്ഞത്. സഭ നിർത്തിവെച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിനോടും സഭാ നേതാവിനോടും ഫ്ലോർ ലീഡർമാരോടും തന്റെ ചേംബറിൽ വന്നു കാണാനും ധൻഖർ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെയെ സഭയിൽ സംസാരിക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് പ്രതിപക്ഷ നേതാക്കൾ സഭാ അധ്യക്ഷനുമുള്ള കൂടിക്കാഴ്ചയും ഒഴിവാക്കി. ഇതോടെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് കരുതണ്ട എന്ന് പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകുന്നു. പ്രതിപക്ഷത്തിന് വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഒരു അവസരമാണ് ഇത്. ഭരണപക്ഷത്തിനെതിരെ, bjp പിക്കെതിരെ, എൻ ഡി എ മുന്നണിക്കെതിരെ അതിശക്തമായി സഭയ്ക്കുള്ളിൽ തങ്ങളുടെ വികാരം അറിയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം, കണ്ടറിയാം എന്തൊക്കെയാകും ലോക്സഭയിലും രാജ്യസഭയിലും ഈ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ. കൂടുതൽ പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്യേണ്ടി വരുമോ, അതോ സസ്പെൻഡ് ചെയ്തവരെ ഈ സഭ സഭയുടെ ശീതകാല സമ്മേളനം കഴിയുന്നതിന് മുമ്പ് തന്നെ തിരിച്ചെടുക്കുമോ? ഇതൊക്കെ സഭാ അധ്യക്ഷന്റെ കയ്യിലുള്ള തീരുമാനങ്ങളാണ്. അതെന്തൊക്കെയായാലും ശരി, ഈയൊരു സുരക്ഷാ വീഴ്ചയ്ക്ക് കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് അമിത്ഷാ പ്രസ്താവന നൽകിയേ പറ്റൂ, മറുപടി നൽകിയേ പറ്റൂ എന്ന നിലപാടിൽ കുറഞ്ഞതൊന്നും സ്വീകരിക്കാൻ പ്രതിപക്ഷം ഇപ്പോൾ തയ്യാറുമല്ല. അതുതന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഈ തവണത്തെ ഒരു അവസാന പിടിവള്ളിയും. മറ്റെന്ത് പറഞ്ഞാലും മൃഗീയ ഭൂരിപക്ഷത്തിന്റെ പേരിൽ തങ്ങളെ ഭരണപക്ഷം അടിച്ചമർത്തുമെന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷത്തിനറിയാം. അല്ലെങ്കിൽ തന്നെ സഭയ്ക്ക് പുറത്ത് ഇന്ത്യ എന്ന മുന്നണിയുമായി യോജിച്ചു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് ഇപ്പോൾ. കാരണം മറ്റ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾ കോൺഗ്രസിനെ ഒപ്പം കൂട്ടാൻ ഒട്ടും താല്പര്യം കാണിക്കുന്നുമില്ല. അതുകൊണ്ട് കോൺഗ്രസിന് തങ്ങളുടെ കഴിവ് ഇവിടെ കാട്ടിയേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ എം പിമാർ സസ്പെൻഷൻ അടക്കം ചോദിച്ച് വാങ്ങിയിരിക്കുന്നതും വരും ദിവസങ്ങളിൽ സഭയ്ക്കുള്ളിൽ തങ്ങളുടെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള പ്രതിഷേധം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.